ഹലോ, അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന CREAM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BB beauty ക്രീമാണ്. അപ്പോൾ ഈ ഒരു CREAM ആക്ച്വലി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ബഷീർ ബാഷിയുടെ കമ്പനി ഓഫ് ഗ്രൂപ്പ്സാണ് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു CREAM ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഒരു 10 പേരെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുവാണെങ്കിൽ ഞാനിത് ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് ഇത്തിരി കോസ്റ്റ്ലിയാണ്. കാരണം 12 ml തന്നെ 1500 രൂപ എന്തോ ആണ്. സോ അപ്പോൾ അത്രയും റേറ്റുള്ള സാധനമായതുകൊണ്ട് കുറച്ച് പേരെങ്കിലും ഇതിനെപ്പറ്റി ഒരു റിവ്യൂ ഇടണമെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ ഞാനിത് റിവ്യൂ ഇടുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇവർ മെൻഷൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവാനും അതുപോലെ നമ്മുടെ dark spot, ഈ അൺഈവൻ skin ടോൺ, മോയ്സ്ചറൈസ് ഒക്കെ ആവാൻ വേണ്ടിയൊക്കെയാണ് ഈ ഒരു CREAM യൂസ്ഫുൾ ആവുന്നതെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ഇവരുടെ തന്നെ, അതായത് ബഷീർ ബാഷിയുടെ വൈഫ് തന്നെ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആളുടെ skin നല്ല രീതിയിൽ മാറ്റമൊക്കെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിർത്തുമ്പോൾ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് അവർ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇത് യൂസ് ചെയ്തിട്ടുണ്ട് റിവ്യൂ ഞാൻ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.